തീർത്ഥാടനം തവ പദഗമനം, തീർത്ഥാടനം തീർത്ഥാടനം.
ഇന്നത്തെ ഈ തീർത്ഥാടനം നമ്മെ എത്തിച്ചേർക്കുന്നത് പുരാതന Rome ഇൻ്റെ പ്രൗഢഗംഭീരങ്ങളായ നിർമ്മിതികളിലൊന്നിലാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ വാസ്തുകലാ ചാരുതയുടെയും ആത്മീയ ഭാവങ്ങളുടെയും മൂർത്തീകരണമാണ് Rome ഇലെ Pantheon. അഗസ്റ്റസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് BC 27 Marcus അഗ്രിപ്പയാണ് Pantheon നിർമ്മിച്ചത്. പിന്നീട് Rome ഇലെ തീപിടുത്തത്തിൽ കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് ക്രിസ്തുവർഷം 126 ഹാഡ്രിയൻ ചക്രവർത്തി ഇത് പുനർനിർമ്മിച്ചു. സർവം, സകലം എന്നൊക്കെ അർത്ഥമുള്ള പാൻ, ദൈവങ്ങൾ എന്നർത്ഥമുള്ള തെയോൺ എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്ന് പിറന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ സകല റോമൻ ദേവന്മാർക്കും ദേവതകൾക്കും സമർപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രം എന്നതായിരുന്നു പാന്തയോണിൻ്റെ നിർമ്മാണ ലക്ഷ്യം. വാസ്തുവിദ്യാപരമായി Pantheon നിർമ്മാണ വൈദഗ്ധ്യത്തിൻ്റെയും രൂപകൽപ്പനയുടെയും വിസ്മയമാണ്. പുരാതന ഗ്രീസിലെ കൊറിന്തിൽ നിന്നുള്ള വലിയ തൂണുകളും ത്രികോണാകൃതിയിലുള്ള ചുവരുമുള്ള പോർട്ടിക്കോ പാന്തയോണിലേക്ക് പ്രൗഢഗംഭീരമായ പ്രവേശനം സാധ്യമാക്കുന്നു. ചരിത്രത്തിലുടനീളം എണ്ണമറ്റ മനോഹര സൗധങ്ങളെ പ്രചോദിപ്പിച്ച രൂപകൽപ്പനയാണിത്. പ്രത്യേകം തൂണുകളുടെ താങ്ങില്ലാതെ നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് താഴികക്കുടമായി ഇന്നും സംരക്ഷിക്കപ്പെടുന്ന കൂറ്റൻ താഴികക്കുടമാണ് അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത. താഴികക്കുടത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ഓക്കുലസ് അഥവാ കണ്ണ് 9 മീറ്റർ വീതിയുള്ള വൃത്താകൃതിയിലുള്ള ഒരു ദ്വാരം പ്രകൃതിദത്തമായ പ്രകാശം ഉള്ളിൽ നിറയാൻ അനുവദിക്കുന്നു. ഇത് പ്രായോഗികവും പ്രതീകാത്മകവുമായ രീതിയിൽ പാന്തയോണിൻ്റെ ഉൾഭാഗത്തെ പ്രകാശിപ്പിക്കുന്നു.
ക്രിസ്തുവർഷം 609 Pantheon ഒരു ക്രിസ്തീയ ദേവാലയമാക്കിയപ്പോൾ അതിൻ്റെ ലക്ഷ്യത്തിലും പ്രതീകാത്മകതയിലും കാര്യമായ മാറ്റം വന്നു. അതിനെ സാന്താ മരിയ ആത്മാർത്തിരി എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ട് ബോണിഫസ് നാലാമൻ മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയത്തിനും രക്തസാക്ഷികൾക്കുമായി ഈ ദേവാലയം സമർപ്പിച്ചു. ക്രിസ്തീയ സഭയുടെ സംരക്ഷണത്തിലേക്കും പരിപാലനത്തിലേക്കുമുള്ള ഈ മാറ്റം പാന്തയോണിൻ്റെ നൂറ്റാണ്ടുകളിലൂടെയുള്ള സംരക്ഷണമുറപ്പാക്കി. അങ്ങനെ പുരാതന റോമാ സാമ്രാജ്യത്തിൻ്റെ മതപരമായ ആചാരങ്ങൾക്കും ദ്രുതഗതിയിൽ വളർന്നുവരുന്ന ക്രിസ്തീയ വിശ്വാസത്തിനുമിടയിലുള്ള ഒരു പാലമായി മാറിയ Pantheon Rome ഇൻ്റെ ആത്മീയ മാനത്തിൻ്റെ തുടർച്ചയെ അടയാളപ്പെടുത്തുന്നു. അതിൻ്റെ നിലനിൽക്കുന്ന പ്രാധാന്യം പ്രതിഫലിപ്പിച്ചുകൊണ്ട് Pantheon നൂറ്റാണ്ടുകളായി നിരവധി വിശിഷ്ട വ്യക്തികളുടെ ആദരണീയമായ അന്ത്യവിശ്രമസ്ഥലമായി മാറി. ഇതിൻ്റെ ചുവരുകൾക്കുള്ളിൽ അടക്കം ചെയ്യപ്പെട്ടവരിൽ പ്രശസ്ത നവോത്ഥാന ചിത്രകാരനായ റഫായേലും ഉൾപ്പെടുന്നു. റഫായേലിൻ്റെ ശവകുടീരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും കലാസൃഷ്ടികളെയും പ്രശംസിക്കുന്ന ഒരു ലിഖിതമുണ്ട്. ഇറ്റാലിയൻ രാജാക്കന്മാരായ വിക്ടർ ഇമ്മാനുവൽ രണ്ടാമൻ, ഉംബർത്തോ ഒന്നാമൻ എന്നിവരുടെയും ഉംബർത്തോയുടെ പത്നിയായ മർഗരീത്ത രാജ്ഞിയുടെയും അന്ത്യവിശ്രമ സ്ഥലം കൂടിയാണ് Pantheon. ഈ കബറിടങ്ങൾ ഇറ്റലിയുടെ ദേശീയ അഭിമാനത്തിൻ്റെയും ചരിത്രപരമായ തുടർച്ചയുടെയും പ്രതീകമായുള്ള പാന്തയോണിൻ്റെ പങ്ക് അടിവരയിടുന്നു. പാന്തയോണിൻ്റെ പ്രാധാന്യം അതിൻ്റെ വാസ്തുവിദ്യ വൈദഗ്ധ്യത്തിനും ചരിത്രപരമായ പങ്കിനും അപ്പുറമാണ്. അത് വിശ്വാസത്തിൻ്റെയും കലയുടെയും ചരിത്രത്തിൻ്റെയും ഒരു അസാധാരണ സമ്മേളനത്തെ പ്രതിനിധീകരിക്കുന്നു. ആരാധനാലയം, പ്രഗത്ഭരായ വ്യക്തികളുടെ അന്ത്യവിശ്രമസ്ഥലം, റോമൻ നിർമ്മാണകലയുടെ സാക്ഷ്യപത്രം എന്നീ നിലകളിൽ Rome ഇൻ്റെ നിലനിൽക്കുന്ന പൈതൃകത്തിൻ്റെയും വിജാതീയ Christian പാരമ്പര്യങ്ങളുടെയും ഇഴപിരിയലിൻ്റെ കാലാതീതമായ പ്രതീകമായി Pantheon തലയുയർത്തി നിൽക്കുന്നു. Rome ഇൻ്റെ ഹൃദയഭാഗത്തു നിന്ന് ഇന്നും വിസ്മയവും ആദരവും ജനിപ്പിക്കുന്ന അതിൻ്റെ ശാശ്വതമായ സാന്നിധ്യം നഗരത്തിൻ്റെ സമ്പന്നമായ ചരിത്രത്തിൻ്റെ ഒഴിവാക്കാനാകാത്ത പ്രതിരൂപമാക്കി പാന്തയോണിനെ മാറ്റുന്നു.